എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ നമ്മൾ കഴിക്കാൻ വേണ്ടി ഇഡ്ഡലി ഉള്ളി സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി കുറച്ചധികം വേണം. ഉള്ളിയൊക്കെ നന്നായി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്ക, തക്കാളി, ബീൻസ്, ക്യാരറ്റ്, ഉള്ളി, ഇതെല്ലാം. പക്ഷേ ഇതിനകത്ത് കിഴങ്ങിടണമായിരുന്നു ഞാൻ, പക്ഷേ മറന്നുപോയി. ഞാൻ പിന്നെ രണ്ടാമത് കിഴങ്ങ് വേവിച്ചിട്ടു. കിഴങ്ങും കൂടി ഇട്ടാലേ ഒരു ടേസ്റ്റുള്ളൂ. പരിപ്പ് ആദ്യം കുക്കറിനകത്തോട്ടിട്ട് ഒന്ന് തിളച്ചോട്ടെ. എന്നിട്ട് അതിനകത്തോട്ട് ഉള്ളിയും ബാക്കി വെജിറ്റബിളെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് ഒരു 4-5 വിസിൽ ആവശ്യമുണ്ട്. ഒരു 5 വിസിലോളം വേണം. കാര്യം ഉള്ളിയൊക്കെ നന്നായിട്ട് ഉടയണം അതിനകത്ത് കിടന്ന്. കുറച്ച് കായം ഇതെല്ലാം കൂടി ഇട്ട് മുളക് പൊടി വേണ്ടവർക്കിടാം. ഇവിടെ മുളക് പൊടി എരിവുള്ളതായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. കുഞ്ഞുങ്ങളൊക്കെ കഴിക്കേണ്ടതുകൊണ്ടേ മുളക് പൊടി ഇട്ടില്ല. മുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, 2 പച്ചമുളക് ഇട്ടാൽ മതി. തക്കാളിപ്പഴം, നമ്മുടെ തക്കാളിയിലെ തക്കാളിപ്പഴം അത്, 2 വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുക്കർ മൂടി ഒരു 5 വിസിൽ വരെ ആവാം. ഫോണിലോട്ട് ആവി കൊണ്ടിട്ടാണ് ഒരു മങ്ങൽ വന്നത്. അത് പച്ചക്കറി നമ്മൾ ഒന്ന് അടിച്ച് വെന്ത് കഴിഞ്ഞ് കുക്കർ തുറന്നിട്ടാണ് പിന്നീടാണ് മുരിങ്ങയ്ക്ക ഇട്ടത്. മുരിങ്ങയ്ക്ക ഇട്ട് ഒന്നും കൂടി കുറച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് മുരിങ്ങയ്ക്ക പെട്ടെന്ന് വെന്തോളും. അല്ലെങ്കിൽ ഇത് ഒരുമിച്ചിട്ടടിച്ചാൽ മുരിങ്ങയ്ക്ക ഭയങ്കരമായിട്ട് വെന്ത് പോയി, അത് പിന്നെ മിക്സായി കിടക്കും അതിനകത്ത്, അത് കൊള്ളില്ല. പിന്നെ ഒരു പാത്രം വെച്ചു, കടുകിട്ടു. കുഞ്ഞുള്ളിയാണേ, കുഞ്ഞുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. വെളിച്ചെണ്ണയിലാണേ. നന്നായിട്ട് വഴറ്റി 2 വെളുത്തുള്ളി അതിനകത്ത് ചതച്ചിട്ടു. നല്ലപോലെ മൂപ്പിച്ച് കുറച്ച് സാമ്പാർ പൊടി, കുറച്ച് മല്ലിയില എല്ലാം കൂടി ഇടണേ.
മല്ലിയിലയും സാമ്പാർ പൊടിയെല്ലാം കൂട്ടി നന്നായിട്ട് വഴറ്റണം. അതിന് ശകലം കായപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ലപോലെ വഴറ്റി മറ്റേ സാമ്പാർ വേവിച്ച് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഇട്ടേക്കണം. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി തിളപ്പിക്കണം. പുളി വേണ്ടവർക്ക് പുളി ഒഴിക്കാം. ഇതിപ്പം നമ്മുടെ ഇവിടുന്ന് പറിച്ച തക്കാളി ആയതുകൊണ്ട് നല്ല പുളിയുണ്ട് ഇതിന്. അതുകൊണ്ട് ഞാൻ പുളി ഒഴിച്ചില്ല. വാളം പുളിയാണേ, വേണ്ടവർക്ക് ഒഴിക്കാം. നല്ലപോലെ മൂപ്പിച്ച് തീ കുറച്ച് വെച്ചേക്കണം. നന്നായിട്ട് മൂപ്പിച്ച് സാമ്പാറിനകത്തോട്ട് ഒഴിച്ചേക്കണം. പിന്നെ നമ്മളപ്പുറത്ത് ഇഡ്ഡലി ആകുന്നുണ്ട്. ഒരു ട്രിപ്പായി, രണ്ടാമത്തെ ട്രിപ്പ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നല്ല അടിപൊളി സാമ്പാറും ഇഡ്ഡലി. ആര്യക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ആര്യക്കുട്ടന് ഇഷ്ടപ്പെട്ടു. ഇന്നെന്തായാലും രണ്ട് ഇഡ്ഡലി, സാധാരണ ഒരു ഇഡ്ഡലിയേ കഴിക്കാറുള്ളൂ. ഇന്നെന്തായാലും.